തെരഞ്ഞെടുപ്പ് ബോണ്ട് ഭരണഘടനാ വിരുദ്ധമെന്ന വിധിയിൽ പുനഃപരിശോധനയില്ല. പുനഃപരിശോധന ആവശ്യപ്പെട്ടുള്ള ഹർജികൾ സുപ്രീം കോടതി തള്ളി. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, എന്തൊക്കെ കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ഇപ്പോൾ ഹർജികൾ കോടതി തള്ളിയിരിക്കുന്നത്?
സുപ്രീം കോടതി ആണ് ഇക്കാര്യത്തിൽ തീരുമാനമെടുത്തത്. മലയാളി അഭിഭാഷകനായ മാത്യു ജെ നെടുമ്പാറ ഉൾപ്പെടെയുള്ള അഭിഭാഷകരാണ് അഭിഭാഷകർ ഉൾപ്പെടെയുള്ളവരാണ് ഒരു കൂട്ടം ഹർജികൾ ഇത് ഇക്കാര്യത്തിൽ, അതായത് തെരഞ്ഞെടുപ്പ് ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന വിധി റദ്ദാക്കണം, പുനഃപരിശോധിക്കണം എന്നാവശ്യപ്പെട്ട് സുപ്രീം കോടതിയെ സമീപിച്ചിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ ഈ വിധിയിൽ ഒരു പുനഃപരിശോധന ആവശ്യമില്ല എന്നതാണ് ഹൈ സുപ്രീം കോടതി സ്വീകരിച്ച നിലപാടും. കാരണം കഴിഞ്ഞ ഫെബ്രുവരി പതിനഞ്ചിനാണ്, ഇക്കൊല്ലം ഫെബ്രുവരി പതിനഞ്ചിനാണ് സുപ്രീം കോടതി സുപ്രധാനമായ വിധി പറഞ്ഞത്. രണ്ടായിരത്തി പതിനേഴിലെ നിയമ ഭേദഗതി അനുസരിച്ച് രാഷ്ട്രീയ പാർട്ടികൾ സംഭാവന സ്വീകരിക്കുന്നത് തെരഞ്ഞെടുപ്പ് ബോണ്ടുകൾ വഴിയാകാം, അത് നിയമപരമാണ് എന്നതായിരുന്നു ഈ നിയമ ഭേദഗതി. ഇതാണ് ഭരണഘടനാ വിരുദ്ധമാണ് എന്ന എന്ന കാര്യം സുപ്രീം കോടതി വ്യക്തമാക്കിയതും ഭരണഘടനാ വിരുദ്ധമാണ് എന്ന് പ്രഖ്യാപിച്ചതും. മാത്രമല്ല, കള്ളപ്പണം നിയന്ത്രിക്കാൻ തെരഞ്ഞെടുപ്പ് ബോണ്ട് മാത്രമല്ല ഉപാധി എന്നടക്കമുള്ള വിമർശനങ്ങളും അന്ന് സുപ്രീം കോടതി പങ്കുവച്ചിരുന്നു. ഈ വിധി പുനഃപരിശോധിക്കണമെന്ന ആവശ്യമാണ് സുപ്രീം കോടതി നിലവിൽ തള്ളിയിരിക്കുന്നത്. ഏതായാലും ഈ വിഷയത്തിൽ പുനഃപരിശോധനയില്ല. മാത്രമല്ല, അതിനർത്ഥം ഈ നേരത്തെ ഭരണഘടന ഈ തെരഞ്ഞെടുപ്പ് ബോണ്ട് കേസ് അതിലെ വിധി ഭരണഘടനാ വിരുദ്ധമാണ് എന്ന ആ വിധി നിലനിൽക്കും. അക്കാര്യത്തിൽ ഒരു പുനഃപരിശോധനയുമില്ല. അത് സംബന്ധിച്ച ഒരു കൂട്ടം ഹർജികളാണ് സുപ്രീം കോടതി ഇപ്പോൾ തള്ളുകയും ചെയ്തിരിക്കുന്നത്.
ശരി, ശ്യാം ദേവരാജ് ഞങ്ങളുടെ ലീഗൽ കറസ്പോണ്ടന്റാണ് വിവരങ്ങൾ നൽകിയത്.